നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. lbs വഴി ബിഎസ്സി നഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി അപേക്ഷ നൽകിയ കുട്ടികൾക്ക് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയമാണ് ഇപ്പോൾ. ജൂലൈ 30-ാം തീയതി വരെയാണ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യുവാനുള്ള സമയം. ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. എൽബിഎസിൻ്റെ വെബ്സൈറ്റിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള കോളേജുകളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിലുള്ള കോളേജുകളാണ് ഇപ്പോൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്. ബിഎസ്സി നഴ്സിംഗിൻ്റെ അലോട്ട്മെൻറ്റാണ് ആദ്യം നടക്കുന്നത്. ബിഎസ്സി നഴ്സിംഗിൻ്റെ കോളേജുകളാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. bsc nursing മാത്രം താല്പര്യമുള്ള കുട്ടികൾ ഇപ്പോൾ ഓപ്ഷൻ നൽകിയാൽ മതി. paramedical കോഴ്സുകൾ താല്പര്യമുള്ള കുട്ടികൾ paramedical കോഴ്സുകളുടെ കോളേജുകൾ വരുമ്പോൾ മാത്രം ഓപ്ഷൻ നൽകിയാൽ മതി. രണ്ട് കോഴ്സുകളും താല്പര്യമുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ബിഎസ്സി നഴ്സിംഗിൻ്റെ ഓപ്ഷനും നൽകാവുന്നതാണ്. ഒരു കുട്ടിക്ക് എത്ര കോളേജുകൾ വേണമെങ്കിലും ഓപ്ഷനിൽ ഉൾപ്പെടുത്താം. അതുപോലെ എത്ര കോഴ്സുകൾ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഓഗസ്റ്റ് 1-ാം തീയതി ട്രയൽ അലോട്ട്മെന്റ് ആണ് നടക്കുന്നത്. ട്രയൽ അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിക്കുന്ന കുട്ടികൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ കോളേജിൽ അഡ്മിഷൻ എടുക്കുകയും വേണ്ട. ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുമ്പോഴാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. ട്രയൽ അലോട്ട്മെന്റിന് വേണ്ടിയാണ് ഇപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഓപ്ഷനിൽ റീ അറേഞ്ച് ചെയ്യുവാനും അതുപോലെ താല്പര്യമില്ലാത്ത കോളേജുകൾ റിമൂവ് ചെയ്യുവാനും സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു കോളേജ് അതിൽ ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ താല്പര്യമുള്ളത്രയും കോളേജുകൾ ജൂലൈ 30-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ഓപ്ഷനിൽ ഉൾപ്പെടുത്തണം. ജൂലൈ 30-ാം തീയതിക്ക് മുൻപ് നിങ്ങൾക്ക് ഓപ്ഷനിൽ എത്ര തവണ വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുന്ന കോളേജുകളാണ് ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകൾ വരെ ഉണ്ടായിരിക്കുന്നത്. എൽബിഎസിൻ്റെ വെബ്സൈറ്റിൽ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കോളേജ് അലോട്ട്മെൻറ്റുകൾക്കിടയിലോ 30-ാം തീയതിക്ക് ശേഷമോ പുതിയതായിട്ട് വരികയാണെങ്കിൽ ആ കോളേജുകൾ നിങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാനായിട്ട് lbs സമയം തരുന്നതാണ്. കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ റാങ്കിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. 2024-ലെ അലോട്ടഡ് കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എൽബിഎസിൻ്റെ ലിസ്റ്റിലുള്ള സിമെറ്റിൻ്റെ കോളേജുകളിലും അതുപോലെ സിപാസിൻ്റെ കോളേജുകളിലും NRI സീറ്റുകളും ഉണ്ട്. ഈ NRI സീറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി lbs വഴി അപേക്ഷ സമർപ്പിച്ച സമയത്ത് തന്നെ NRI ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇവിടെ സിമെറ്റ് College of Nursing Taliparamba, SIMET College of Nursing Taliparamba NRI quota seat, ഇങ്ങനെ ഒരു കോളേജിൻ്റെ തന്നെ രണ്ട് രീതിയിലുള്ള സീറ്റുകളുടെയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ NRI ഡോക്യുമെൻസുകൾ ഉള്ള കുട്ടികൾ മാത്രമേ ഇവിടെ NRI quota seat എന്ന് എഴുതിയിരിക്കുന്ന കോളേജിൻ്റെ നേരെയുള്ള ബോക്സിൽ നമ്പർ ഇടാവൂ.
NRI ഡോക്യുമെൻസുകൾ കൈവശമില്ലാത്ത കുട്ടികൾ ആ കോളേജ് നമ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം അവർക്ക് അലോട്ട്മെൻറ്റ് വഴി ഈ കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർ NRI ഡോക്യുമെൻസുകൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കാത്ത കുട്ടികൾക്ക് അവരുടെ ഈ കോളേജ് നഷ്ടപ്പെടുകയും തുടർന്നുള്ള LBSന്റെ അലോട്ട്മെൻറ്റുകളിൽ അവരെ പങ്കെടുപ്പിക്കുകയുമില്ല. അതുകൊണ്ട് NRI ഡോക്യുമെൻസുകൾ കൈവശമില്ലാത്ത കുട്ടികൾ ഇങ്ങനെയുള്ള കോളേജുകൾ സെലക്ട് ചെയ്യരുത്. എന്നാൽ ഇങ്ങനെയുള്ള കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം അലോട്ട്മെൻറ്റ് വഴി NRI quota സീറ്റുള്ള കോളേജ് ലഭിക്കുമ്പോൾ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് NRI ഡോക്യുമെൻസുകൾ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്ന കുട്ടികൾക്ക് ഈ കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ഇത് സിപാസിന്റെ കോളേജാണ്. ഇവിടെ ഒരു കോളേജിൽ തന്നെ NRI സീറ്റും മെറിറ്റ് സീറ്റുമുണ്ട്. കോളേജുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഓരോന്നും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ. Josco College of Nursing, Josco Junction, Mavelikkara, Alappuzha. ഇത് വുമൺസ് കോളേജാണ്. പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ് ഈ കോളേജ്. LBSലുള്ള ചില കോളേജുകളിൽ മുസ്ലിം മൈനോരിറ്റി കമ്മ്യൂണിറ്റി സീറ്റ് ഉണ്ട്. മുസ്ലിം കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഇവിടെ മൈനോരിറ്റി റിസർവേഷൻ ഉണ്ട്. ഈ കോളേജ് എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്താം. എല്ലാവർക്കും ഇവിടെ അഡ്മിഷൻ ലഭിക്കും. അതുപോലെ തന്നെ ചില കോളേജുകളിൽ ക്രിസ്ത്യൻ മൈനോരിറ്റി കമ്മ്യൂണിറ്റി സീറ്റ് റിസർവേഷനുണ്ട്. ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾക്കാണ് ഇവിടെ മൈനോരിറ്റി റിസർവേഷൻ ലഭിക്കുന്നത്. ഈ കോളേജുകളും എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്താം. എല്ലാ വിഭാഗത്തിലുമുള്ളവർക്ക് ഇവിടെ അഡ്മിഷൻ ലഭിക്കും. മുസ്ലിം കാറ്റഗറിയിലും ക്രിസ്ത്യൻ കാറ്റഗറിയിലും മൈനോരിറ്റി റിസർവേഷൻ ലഭിച്ചിട്ടുള്ള കുട്ടികൾ കോളേജുകൾ സെലക്ട് ചെയ്യുമ്പോൾ അവരുടെ ലിസ്റ്റിൽ ഇങ്ങനെ മൈനോരിറ്റി റിസർവേഷനുള്ള കോളേജുകൾ ഉൾപ്പെടുത്തണം. ഓഗസ്റ്റ് 1-ാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട. അതുപോലെ കോളേജിൽ ജോയിൻ ചെയ്യുകയും വേണ്ട. ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം കോളേജുകൾ ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുവാനും ആവശ്യമില്ല എങ്കിൽ കോളേജുകൾ റിമൂവ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. എന്നാൽ പുതിയതായിട്ടുള്ള കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ LBSന്റെ വെബ്സൈറ്റിലുള്ള കോളേജുകൾ അല്ലാതെ വേറെ ഏതെങ്കിലും കോളേജുകൾ LBS ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ ആ കോളേജുകൾ നിങ്ങൾക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. NRI സീറ്റുകൾ, ക്രിസ്ത്യൻ മൈനോരിറ്റി, മുസ്ലിം മൈനോരിറ്റി സീറ്റുകൾ, വുമൺസ് കോളേജ് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം വേണം കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.